കരുനാഗപ്പള്ളി മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലത്തിന് മുൻ എം.എൽ.എ ആർ. രാമചന്ദ്രൻ മെമ്മോറിയൽ ഓവർ ബ്രിഡ്ജ് എന്ന് നാമകരണം ചെയ്യണമെന്ന് റെയിൽവേ ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. കൊല്ലം ജില്ലാ കളക്ടർ, സി.ആർ. മഹേഷ് എം.എൽ.എ, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർക്ക് ആക്ഷൻ കൗൺസിൽ ആവശ്യമുന്നയിച്ച് നിവേദനം നൽകി.
1990 ജനുവരി 9-ന് കൂടിയ റെയിൽവേ ആക്ഷൻ കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കപ്പെട്ട റെയിൽവേ മേൽപ്പാലം എന്ന ആശയം അന്ന് ആക്ഷൻ കൗൺസിൽ അംഗമായിരുന്ന ആർ. രാമചന്ദ്രൻ കൊല്ലം ജില്ലാ പഞ്ചായത്തിലും സംസ്ഥാന സർക്കാരിലും സ്വാധീനം ചെലുത്തി. അദ്ദേഹം എം.എൽ.എ ആയ ഉടൻ മേൽപ്പാലത്തിനുള്ള അനുമതിക്കായി മുട്ടാത്ത വാതിലുകളില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ നിരന്തര സമ്മർദ്ദം ഒന്നുകൊണ്ടാണ് മാളിയേക്കൽ മേൽപ്പാലം യാഥാർത്ഥ്യമായതെന്ന് railway action council general convener കൂടിയായ കെ.കെ. രവി പറഞ്ഞു.
കരുനാഗപ്പള്ളിക്ക് റെയിൽവേ സ്റ്റേഷന് തെക്കുവശവും വടക്കുവശവും മേൽപ്പാലം ആവശ്യമാണ് എന്നുള്ളത് ശക്തമായി ആ കമ്മിറ്റിയിൽ മുന്നോട്ട് വയ്ക്കുകയും ശ്രീ ആർ. രാമചന്ദ്രൻ അദ്ദേഹം വളരെയധികം പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ജനകീയ പിന്തുണ നേടിക്കൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയും വളരെ ശക്തമായ രീതിയിൽ ആ കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്തിൽ ഇത് പ്രമേയമായി അവതരിപ്പിക്കുകയും കരുനാഗപ്പള്ളിയിലെ തെക്കും വടക്കുമുള്ള റെയിൽവേ ഗേറ്റുകൾക്ക് മേൽപ്പാലം ആവശ്യമാണെന്നും അതിലൂടെ മാത്രമേ ഇവിടുത്തെ ഗതാഗത സുഗമമായി നടക്കുകയുള്ളൂ എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനമായ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അത് സാധിച്ചെടുക്കുവാൻ നിവേദനം തയ്യാറാക്കുകയും സംസ്ഥാന ഗവൺമെന്റിനും കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിക്കും അതുപോലെ രാഷ്ട്രീയത്തിലെ ഒട്ടനവധി ആളുകളുടെ സ്വാധീനം കൂടെ നേടിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകും.
News bureau, Karunagappally.